ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഇന്ന് നമുക്ക് ആത്മനിയന്ത്രണത്തെക്കുറിച്ച് സംസാരിക്കാം. എന്താണ് ആത്മനിയന്ത്രണം? നമ്മൾ നമ്മളെ തന്നെ കൺട്രോൾ ചെയ്ത് പോകുന്ന, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നത് തന്നെയാണ് ആത്മനിയന്ത്രണം. സെൽഫ് കൺട്രോൾ, സ്വന്തമായിട്ടുള്ള കൺട്രോള്, സ്വന്തമായിട്ടുള്ള നിയന്ത്രണം, നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് പോകുന്നതിനുള്ള ഒരു കഴിവ്, അതാണ് ആത്മനിയന്ത്രണം. നമ്മൾ പല പ്രലോഭനങ്ങളിലും പല വാഗ്ദാനങ്ങളിലും അല്ലെങ്കിൽ അങ്ങനെ പല പല സംഭവങ്ങളിലും നമ്മൾ പെട്ടുപോകുന്ന ഒരവസ്ഥ ഉണ്ട്. അവിടെ നിന്നൊക്കെ നമ്മുടെ മനസ്സിനെ തിരിച്ചു കൊണ്ടുവന്ന് ഇതൊന്നുമല്ല സത്യം, ഇതൊന്നുമല്ല വഴി എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മുടെ മനസ്സിനെ അതിൽ നിന്നൊക്കെ പിന്തിരിപ്പിച്ച് മുന്നോട്ട് നേർവഴിയിലൂടെ പോവാനുള്ള ഒരു കരുത്താർജിക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്. അതാണ് ആത്മനിയന്ത്രണം. നമ്മളെല്ലാവരും ആത്മനിയന്ത്രണമുള്ള ആൾക്കാരായിരിക്കണം. അല്ലെങ്കിൽ എന്താണ്, പല പല ചതിക്കുഴികളിലും ചെന്ന് വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോഴേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോഴോ പെട്ടെന്ന് അതിലേക്ക് എടുത്ത് ചാടി അതിൽ നിന്ന് വരുന്ന ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ആത്മനിയന്ത്രണം പാലിച്ചേ പറ്റുള്ളൂ. കാരണം അതിനെക്കുറിച്ച് നമ്മൾ ഒന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്കന്നെ തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലൊന്നും നമ്മൾ വീണു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആത്മനിയന്ത്രണം പാലിച്ചേ പറ്റൂ. എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ പല കാര്യങ്ങളിലും എടുത്തു ചാടി പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ആത്മനിയന്ത്രണം നഷ്ടപ്പെടുകയാണ്. അപ്പോൾ നമുക്ക് പല അബദ്ധങ്ങളും പല പ്രശ്നങ്ങളും ആ കാരണം കൊണ്ട് വന്നു ചേരുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു ആത്മനിയന്ത്രണം പാലിച്ചിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് വ്യക്തമാക്കി മനസ്സിലാക്കി അതിനുവേണ്ടി പ്രവർത്തിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യത്തിന് ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ ഇല്ലാതെ അത് നേടിയെടുക്കാൻ പറ്റും. നമ്മൾ എന്ത് വേണ്ട എന്ന് വെക്കുന്നു അല്ലെങ്കിൽ എന്ത് വേണമെന്ന് തീരുമാനിക്കുന്നു, അത് നമ്മുടെ മനസ്സിൻ്റെ കൺട്രോളിലാണ്. വേണം എന്നുള്ളതും വേണ്ട എന്നുള്ളതും നമ്മുടെ മനസ്സിൻ്റെ തീരുമാനമാണ്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ കൺട്രോളാണ്. നല്ല കാര്യമായാലും മോശം കാര്യമായാലും അത് വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നാം തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ അത് വേണം എന്നുള്ളതാണെങ്കിലും വേണ്ട എന്നുള്ളതാണെങ്കിലും നമ്മൾ നമ്മുടെ മനസ്സിനോട് തന്നെ നമ്മൾ വേണോ വേണ്ടേ എന്നുള്ളൊരു സംവാദം നടത്തും, അല്ലേ? അത് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളത്. അപ്പോൾ ഏതൊരു കാര്യത്തിലാണെങ്കിലും നമ്മൾ ഉൾപ്പെടുമ്പോൾ അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കിയിട്ട് ഒരു ആത്മനിയന്ത്രണത്തോടു കൂടി ആ ഒരു കാര്യത്തിൽ ഏർപ്പെടാൻ ശ്രമിക്കുമ്പോൾ നമുക്കതൊരു പ്രശ്നമില്ലാത്ത, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിനെ അതൊരു ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുപോകാത്ത ഒരു കാര്യമായിട്ട് മാറും. നമ്മളൊന്നും ചിന്തിക്കാതെ എടുത്തു ചാടി ഓരോ കാര്യങ്ങളിൽ ചെന്ന് തലവെക്കുമ്പോഴാണ് നമുക്കതുകൊണ്ടുണ്ടാവുന്ന ഓരോ ബുദ്ധിമുട്ടുകൾ വന്നു ചേരുന്നത്. ഇപ്പം നമ്മളൊരു അസുഖമുണ്ട്, അതിനൊന്ന് കൺട്രോൾ ചെയ്യണം.
അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷുഗർ തന്നെ നമുക്ക്, എനിക്ക് ഷുഗർ പേഷ്യൻ്റ് ആണെന്ന് വിചാരിക്കുക. നമ്മളടുത്ത് പറഞ്ഞു നിങ്ങളിനി പഞ്ചസാര കൂടുതൽ ഉപയോഗിക്കരുത്. നമ്മളത് ഉപയോഗിക്കാതിരിക്കണമെങ്കിൽ എന്ത് വേണം? നമുക്കൊരു ആത്മനിയന്ത്രണം വേണം, അല്ലെങ്കിൽ ഒരു കൺട്രോൾ വേണം. ഞാൻ ഇനി മുതൽ പഞ്ചസാര ഇത്രയേ ഉപയോഗിക്കുള്ളൂ, അല്ലെങ്കിൽ മധുരപലഹാരങ്ങൾ മധുരമുള്ള സാധനങ്ങൾ ഇത്രയേ കഴിക്കൂ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ടൊരു ആത്മനിയന്ത്രണം, ഇത്ര മതി, ഇനി എനിക്ക് രോഗമുണ്ട്, അപ്പോൾ ഞാൻ ഇത്ര ഇനി അത് ഉപയോഗിക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ സ്വയം കൺട്രോൾ ചെയ്തു. അപ്പോൾ നമുക്ക് അത്തരം സംഭവങ്ങൾ വരുമ്പോഴും നമുക്കൊരു കൺട്രോൾ ഉണ്ടായിരിക്കും. വേണ്ട, നമ്മൾ റിജക്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവും. ഇപ്പോൾ ഒരു ഫോൺ കോള് വന്നു, നമ്മളെന്തെങ്കിലും മറ്റൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ ഫോൺ കോള് വന്നത്, അല്ലെങ്കിൽ ഫോണിലൊരു മെസ്സേജ് വന്നത്, അല്ലെങ്കിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നാൽ എന്തോ ആയിക്കോട്ടെ. പക്ഷെ നമ്മൾ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് നമ്മളെന്താണ് ഇപ്പോൾ ഫോൺ ഞാൻ ഉപയോഗിക്കില്ല എന്നുള്ളൊരു സംഭവം നമ്മൾ തന്നെ മനസ്സിനെ ഓർത്തിരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ഒരു ആത്മനിയന്ത്രണം. നമുക്കെപ്പോഴും ഒരു ഫോണിലൊരു നോട്ടിഫിക്കേഷനോ ഒരു മെസ്സേജോ വരുമ്പോഴേക്കും അത് എടുക്കാനുള്ളൊരു ത്വര ഉണ്ടായിരിക്കും. പക്ഷേ നമ്മൾ തന്നെ കൺട്രോൾ ചെയ്താണ്, ഞാൻ ഈ ജോലി കഴിഞ്ഞതിന് ശേഷമാണ് ആ മെസ്സേജ് എന്താണെന്നുള്ളത് അല്ലെങ്കിൽ ആ നോട്ടിഫിക്കേഷൻ എന്താണെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുള്ളൂ എന്നുള്ളൊരു കൺട്രോൾ നമ്മൾ വെക്കുകയാണെങ്കിൽ അത് നമ്മുടെ ഒരു സെൽഫ് കൺട്രോൾ തന്നെയാണ്. നമ്മൾ ആ ജോലി കഴിഞ്ഞതിന് ശേഷം ആ ഫോണിലെ കാര്യങ്ങൾ നോക്കാൻ പോവുകയാണെങ്കിൽ നമുക്കതൊരു കൺട്രോളാണ്. പക്ഷെ നമുക്ക് നോക്കണം നോക്കണം എന്നുള്ളൊരു ത്വര നമ്മളെ മനസ്സിലുണ്ടായിരിക്കും, പക്ഷേ എങ്കിലും നമ്മളെ കൺട്രോൾ ചെയ്ത് വെക്കുകയാണ്. അത്തരം കാര്യങ്ങളൊക്കെയാണ് ഒരു സെൽഫ് കൺട്രോൾ എന്നുള്ളൊരു കാര്യത്തിൽ പറയാൻ പറ്റുക. വികാരങ്ങൾക്കടിമപ്പെട്ടവനാണ് മനുഷ്യൻ. ഏത് തരത്തിലുള്ള വികാരങ്ങളായാലും അതിനെയൊക്കെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു പവർ നമുക്കുണ്ടാവണം. ഇപ്പം നമുക്ക് ദേഷ്യമാണ്, സങ്കടമാണ്, ഇതൊക്കെ ഒരു പരിധി വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അതിനുണ്ടാവില്ലേ. ഇപ്പോൾ സങ്കടമാണ്, മാറുന്നേ ഇല്ലാത്തൊരു സങ്കടമാണെങ്കിൽ നമുക്ക് അത്രയും അത് എത്ര മാറ്റി ചിന്തിച്ചിട്ടും നമുക്ക് ആ സങ്കടം മാറാൻ പറ്റണില്ല വിചാരിച്ചാൽ അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയല്ലേ. അപ്പം നമ്മൾ പല പല ദേഷ്യം, സങ്കടം, ഇതുപോലെ മറ്റ് പല വികാരങ്ങൾക്കും അടിമപ്പെട്ട ആൾക്കാരാണ് മനുഷ്യന്മാർ. അപ്പോൾ നമ്മൾ അത്തരം വികാരങ്ങളെയൊക്കെ അതിരുവിടാതെ നമ്മുടെ ഒരു കൺട്രോളിൽ ഒതുക്കിപ്പോവണം. ഏത് ഇമോഷൻസ് ആണെങ്കിലും ഏത് സംഭവമാണെങ്കിലും നമ്മളതൊരു കൺട്രോളിൽ പോവണം. ആ കൺട്രോൾ നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ പ്രശ്നങ്ങളിൽ ചെന്ന് പെടുന്നത്. അതുപോലെ തന്നെയാണ് പല പല പ്രലോഭനങ്ങൾ, വാഗ്ദാനങ്ങൾ, ഇതൊക്കെ മനുഷ്യനെ കുഴിയിൽ ചാടിക്കണ അല്ലെങ്കിൽ മനുഷ്യന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കണ സംഭവങ്ങളാണ്. പലരും അതെ പല പ്രലോഭനങ്ങളിലും അങ്ങോട്ട് കേൾക്കേണ്ട താമസം അതിലേക്ക് അങ്ങോട്ട് ചെന്ന് ചാടി പിന്നെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് അതിൻ്റെ പുറത്ത് വരുന്നത് എന്നുള്ളത് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇതൊക്കെ എന്താണ്, ഒരു ആത്മനിയന്ത്രണക്കുറവ് കൊണ്ടാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് കൂടുതൽ ചിന്തിക്കാത്തത് കൊണ്ടാണ്. ഇത് പറയുന്നത് ശരിയോ തെറ്റോ എന്നുള്ളതൊരു സ്വയം ഒന്ന് വിലയിരുത്താൻ കൂടെ ശ്രമിക്കാതെ അത് കേട്ടത് പാതി കേൾക്കാത്തത് പാതി അതിലേക്ക് എടുത്ത് ചാടുമ്പോഴാണ് നമുക്ക് ആ ഒരു പ്രശ്നം വരുന്നത്.
പിന്നെ പലരും അതെ പല വാഗ്ദാനങ്ങളും കേൾക്കുക, ഇത് സത്യം, ഇത് ശരി, അതിനെക്കുറിച്ചിട്ട് അങ്ങനെയാണോ അല്ലയോ എന്നുള്ളതൊന്ന് വിലയിരുത്താൻ പോലും പല ആൾക്കാരും ശ്രമിക്കില്ല. പല മോഹന വാഗ്ദാനങ്ങളും കേൾക്കുമ്പോൾ അതിലേക്ക് അങ്ങോട്ട് വഴുതി പോയിട്ട് അതിൻ്റെ പുറത്ത് വരുന്ന പ്രശ്നങ്ങൾ അതിലേറെ ആയിരിക്കും. അത് നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കും അത്തരം പ്രലോഭനങ്ങളിലൊക്കെ അല്ലെങ്കിൽ അത്തരം വാഗ്ദാനങ്ങളിലൊക്കെ വീണ് പോകുന്നവരുടെ അവസ്ഥ. ഇതൊക്കെ ആത്മനിയന്ത്രണക്കുറവ് കൊണ്ടാണ് സംഭവിക്കുന്നത്. സ്വയം നമ്മളെ തന്നെ നിയന്ത്രിക്കാനൊരു കഴിവ് നമ്മൾക്ക് വേണം. അത് തന്നെ ഉണ്ടാവുമൊന്നുമില്ല, നമ്മൾ ആർജിച്ചെടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്ത് കണ്ടാലും അതിന് ഇത്രേ എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിൽ ചിന്തിക്കണം. ആത്മനിയന്ത്രണം ഇല്ലാതെ ഒരു കാര്യത്തിലും എടുത്തു ചാടിക്കഴിഞ്ഞാൽ അതിൻ്റെ അനുഭവം വളരെ ബുദ്ധിമുട്ടുള്ളതാവും. അതുപോലെ തന്നെ നമുക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്താ ഫലം ഉണ്ടാവുക? ഇപ്പം ഞാൻ ഉദാഹരണമായിട്ട് പറയാം. നമ്മൾ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. നമ്മളുടെ കുറ്റം കൊണ്ടല്ലാതെ, നമ്മുടെ അടുത്ത് വന്ന അബദ്ധം കൊണ്ടൊന്നും അല്ലാതെ അവിടെ ഒരു പ്രശ്നം വന്നാൽ അതിൻ്റെ മേലുദ്യോഗസ്ഥൻ നമ്മളെ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ അതിനുള്ള ശാസന നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, നമ്മൾ ചെയ്തൊരു കാര്യം അല്ലെങ്കിൽ കൂടിയിട്ട് നമുക്ക് നമ്മുടെ മേലുദ്യോഗസ്ഥൻ്റെ അടുത്ത് നമുക്ക് ഷൗട്ട് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് അവരോട് പ്രതികരിക്കാൻ പറ്റില്ല. അയാൾ പറയണത് ശരിയല്ല എന്ന് നമുക്കറിഞ്ഞാൽ കൂടി നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നും നമുക്കറിയാം. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമുക്ക് ആ ഒരു സ്ഥലത്ത് നമുക്ക് പ്രതികരിക്കാൻ കഴിയില്ല. അപ്പം എന്താണ് നമുക്ക് വരുന്ന ആ വികാര വിക്ഷോഭങ്ങളെ അല്ലെങ്കിൽ നമുക്ക് വരുന്ന ആ ദേഷ്യത്തിനെ നമ്മളെന്താണ് പിടിച്ചു നിർത്തുകയാണ്. കാരണം നമ്മളപ്പോൾ ആത്മനിയന്ത്രണം പാലിക്കുകയാണ്. കാരണം അയാളടുത്ത് അപ്പം പ്രതികരിച്ച് പോയാൽ നമ്മുടെ ജോലി പോകും എന്ന് നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കൊരു അറിയിപ്പ് കിട്ടും അല്ലേ, ഇപ്പം ഞാൻ പ്രതികരിച്ച് പോയാൽ എന്നുള്ളതിനെക്കുറിച്ച്. അങ്ങനെ ഓരോ കാര്യത്തിനും അത് വരുമ്പോൾ നമ്മൾ ആത്മനിയന്ത്രണം പാലിച്ചു കഴിഞ്ഞാൽ മാത്രമേ പിന്നീടുണ്ടാവുന്ന വലിയ വലിയ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയൊക്കെ തരണം ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം അപ്പം തന്നെ അയാളടുത്ത് ഇത് ഞാനല്ല ചെയ്തത് അല്ലെങ്കിൽ ഞാനല്ല എന്ന് നമ്മൾക്ക് പ്രതികരിക്കാം. പക്ഷേ പ്രതികരിച്ച് കഴിഞ്ഞാലുണ്ടാവുന്ന ഭവിഷ്യത്ത് എന്താണ്? അപ്പോൾ നമുക്ക് ഡിസ്മിസിൻ്റെ ലെറ്റർ എഴുതി കിട്ടും അല്ലേ, അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് നമ്മളെ പണി പോയിട്ടുണ്ടാവും. ഇതല്ലേ അതിൻ്റെ ഫലം ഉണ്ടാവുക. അപ്പോൾ നമ്മളെന്താണ്, നമ്മളെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് അത് പ്രതികരിക്കേണ്ട സ്ഥലമല്ല, അല്ലെങ്കിൽ പ്രതികരിച്ചാൽ ഇന്ന ഭവിഷ്യത്ത് അതുകൊണ്ട് സംഭവിക്കുമെന്നുള്ളത് നമ്മുടെ മനസ്സിൽ നിന്ന് നമുക്കൊരു ഉൾവിളി വരുന്നതാണ്. അപ്പോൾ നമ്മൾ ആത്മനിയന്ത്രണം പാലിച്ച് എത്ര ദേഷ്യം ഉണ്ടെങ്കിലും എത്ര പറയണമെന്ന് നമ്മൾ വിചാരിച്ചതുപോലും നമ്മൾ ഉള്ളിലോട്ട് വിഴുങ്ങിയിട്ട് മിണ്ടാതിരിക്കുന്നൊരവസ്ഥയാണ് അല്ലേ. ഇതെന്താണ് ആത്മനിയന്ത്രണം. ആത്മനിയന്ത്രണം എന്നുള്ളൊരു ആയുധം നമ്മുടെ ജീവിതത്തിലെ ഒരു കൈമുതലാക്കണം. ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ നമുക്ക് ഒരു എളുപ്പ വഴിയാണ് ആത്മനിയന്ത്രണം. അപ്പപ്പോൾ കാണുന്നതിന് അപ്പപ്പോൾ ഉള്ള വികാര പ്രകടനങ്ങൾ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അന്തിമ ഫലം വളരെ ബുദ്ധിമുട്ടുള്ളതാവും. അപ്പോൾ എന്താണ് ഇത് നിത്യജീവിതത്തിൽ നമ്മൾ എവിടെ പ്രതികരിക്കണം, എവിടെ പ്രതികരിക്കണ്ട, അവിടെ എവിടെ എന്ത് ചെയ്യണം ചെയ്യണ്ട എന്നുള്ളതിനൊക്കെ നമ്മൾ ആത്മനിയന്ത്രണത്തോട് കൂടിയിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിത വിജയം കുറച്ചും കൂടെ എളുപ്പത്തിൽ സാധ്യമാവും. ആത്മനിയന്ത്രണം അല്ലെങ്കിൽ സെൽഫ് കൺട്രോൾ എന്നുള്ളത് ജീവിത വിജയത്തിന് അത്യാവശ്യം വേണ്ട ഒരു ആയുധം തന്നെയാണ്. നമ്മൾ വേണ്ട സമയത്ത് എടുത്ത് പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മനസ്സിനെ തയ്യാറാക്കി വെക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാനും പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കാനും വലിയ വലിയ ലക്ഷ്യങ്ങൾ കൈവരിക്കാനും അത്യാവശ്യം വേണ്ട സെൽഫ് കൺട്രോൾ എല്ലാവരും കൈവശപ്പെടുത്തിയിരിക്കണം. അത് സ്വയം ആർജിച്ചെടുക്കേണ്ട ഒരു കഴിവാണ്. നമ്മൾ നമ്മളെ തന്നെ കണ്ടെത്തേണ്ട ഒരു കഴിവാണ്. അപ്പോൾ എല്ലാവരും ഇതിനനുസരിച്ചൊക്കെ പ്രവർത്തിക്കൂ. ആത്മനിയന്ത്രണം പാലിച്ച് ജീവിതത്തിൽ ഉന്നതി കൈവരിക്കാൻ ശ്രമിക്കൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.